ഉന്നത വിദ്യാഭ്യാസ തുടങ്ങിയ ഡിഗ്രി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി നിലമ്പൂർ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സിപിഎം നേതാവുമായ വി എസ് അച്യുതാനന്ദനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ പരാമർശം നടത്തിയ സംഭവത്തിൽ പോലീസ് വണ്ടൂർ വാണിയമ്പലം സ്വദേശിയായ യാസിൻ അഹമ്മദിനെതിരെയാണ് കേസെടുത്തത് വെൽഫെയർ പാർട്ടി ദേശീയ ഉപാധ്യക്ഷൻ ഹമീദ് വാണിയമ്പലത്തിന്റെ മകനാണ് യാസിൻ വി എസ് അച്യുതാനന്ദനെ വർഗീയവാദിയായി ചിത്രീകരിച്ചാണ് യാസീൻ അഹമ്മദ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം ചീറ്റി യോഗിക്കും ആമിത്ഷാക്കും തുടങ്ങി എല്ലാ വർഗീയവാദികൾക്കും റഫറൻസുകൾ നൽകിയ എത്രയോ മക്കളെ അനാഥരാക്കിയ പല കൂട്ടക്കൊലകൾക്കും നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി വി കേരളം ഇസ്ലാമിക രാജ്യമാകാൻ കാത്തുനിൽക്കാതെ പടമായി തുടങ്ങിയ വാചകങ്ങളോടെയാണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിട്ടുള്ളത് വണ്ടൂർ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗമാണ് അഹമ്മദ് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മുൻ മുൻ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലം മുതിർന്ന നേതാവുമായിട്ടുള്ള മുന്നപ്രവയലർ സമര നായകനായ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മരണവാർത്ത ഏറെ സങ്കടത്തോടു കൂടിയിട്ടാണ് കേരളം ഒന്നാകെ ഇതിനെ കണ്ടിട്ടുള്ളത് ആ സമയത്താണ് ഇന്നലെ ഏതാണ്ട് രാത്രിയോട് കൂടിയിട്ടാണ് വാണിയമ്പലത്തുകാരനായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ മകൻ എസ് ഐ ഒയുടെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടുള്ള യാസിൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കേരളത്തിന്റെ ഏറ്റവും ആദരണീയനായ മുൻ മുഖ്യമന്ത്രിയെ ഏറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സാഹചര്യം ഉണ്ടായി ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ വണ്ടൂർ മേഖലാ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് തന്നെ വണ്ടൂർ സ്റ്റേഷനിൽ വന്ന് പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വണ്ടൂർ സ്റ്റേഷൻ ഓഫീസറെ അറിയിച്ചിട്ടുണ്ട് അതിന്റെ ഭാഗമായി തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമെന്നുള്ള ഉറപ്പ് വണ്ടൂർ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഇത്തരം മ്ലേച്ഛമായ രീതിയിൽ ഇത്തരം വളരെ മോശപ്പെട്ട രീതിയിൽ ഇത്തരം വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകളെ തിരിച്ചറിയണമെന്നും ഇവർക്കെതിരെ കർശനമായ നടപടി നിയമ നടപടി ഉൾപ്പെടെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ സഹോദര്യത്തോടുകൂടി ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ മതവിദ്വേഷം വളർത്തുന്നതിനും വി എസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തീകരിക്കാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോട് അനാദരവ് കാണിക്കുന്നതിലും ലക്ഷ്യം വെച്ചുള്ള ശ്രമമാണ് നടന്നതെന്നാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത് സ്വന്തം സ്വന്തം നമ്മുടെ